ഹരി. എല്ലാവർക്കും നമസ്കാരം. അപ്പം നചികേതസിന്റെ മൂന്നാമത്തെ വരം അത് തൻ്റെ ജിജ്ഞാസയെ ശമിപ്പിക്കാൻ പോകുന്നു. അതിനെ വിചികിത്സ, ആ വിചികിത്സയ്ക്ക് സമാധാനമുണ്ടാക്കുന്ന വിധത്തിൽ സമാധാനം വേണം. അതാണ് നചികേതസ് യമധർമ്മന്റെ മുന്നിൽ അവതരിപ്പിച്ചത്. ഇതാണ് മരണം, മരണാനന്തരം. മരണം ഒരു മനുഷ്യനെ സംബന്ധിക്കുന്ന അവസാന ഏർപ്പാടാണോ? അതല്ല വീണ്ടും മറ്റെന്തൊക്കെയോ നിലനിൽക്കുന്നു, ശേഷിക്കുന്നു. അത് തിരിച്ചുവരവ്, അതുപോലെ ആ ആത്മാവിൻ്റെ ഗതി, ഇതെല്ലാം ഈ ചോദ്യത്തിൽ വ്യക്തമാണ്. ഇതിനെക്കുറിച്ച് എനിക്കറിയണം, മരണവും മരണാനന്തരവും. അപ്പോ യമധർമ്മൻ നചികേതസിനോട് പറയുന്നു, ഈ വിഷയത്തിൽ ദേവൈരത്രാപി വിചികിത്സിതം കില ന സുവിജ്ഞേയം അണുരേഷ ധർമ്മ ഏഷ ധർമ്മ അണു അത്ര ദേവൈഹി വിചികിത്സിതം. ഈ വിഷയത്തിൽ നചികേതസെ ദേവന്മാർക്കും സംശയം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല ഈ ധർമ്മം എളുപ്പത്തിൽ അറിയാൻ സാധിക്കുന്നതുമല്ല. അപ്പൊ അതുകൊണ്ട് നീ ഇതിന് പകരം, നീ എന്നെ സമ്മർദ്ദത്തിലാക്കരുത്, നീ ഇതിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ ചോദിക്കും എന്ന് പറഞ്ഞ് അവനോട്, അവൻ്റെ മുന്നിലേക്ക്, നചികേതസിന്റെ മുന്നിലേക്ക് എന്താ പറയുക, അളന്ന് തിട്ടപ്പെടുത്താൻ പോലും പറ്റാത്ത വിധത്തിലുള്ള അനന്തവിസ്തൃതമാർന്ന ഭൂമിയുടെ അവകാശം, അതിൽ അധികാരം, രാജാവോ ചക്രവർത്തിയോ ആരെങ്കിലും ആയിക്കോ, മക്കള്, മക്കളുടെ മക്കള്, ഇവരൊക്കെയായിട്ട് യഥേഷ്ടം ആന, കുതിര, സ്വർണം, ഇതൊക്കെയായിട്ട് നീ എത്രയാണോ നിനക്ക് ജീവിക്കാൻ ആഗ്രഹം അത്ര കാലം നീ ജീവിച്ചോളൂ. സ്വച്ഛന്ത മൃത്യുവും ഞാൻ നിനക്കായി പ്രദാനം ചെയ്തിരിക്കുന്നു, പോരെ, ഇത്രയൊക്കെ പോരെ എന്നാണ് നചികേതസിനോട് യമധർമ്മൻ ചോദിച്ചത്. അപ്പോഴും നചികേതസിന് ഒരു ഈ ഓഫർ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള ഒരു ഇടയ്ക്കിടയ്ക്ക് യമധർമ്മൻ ഇങ്ങനെ നോക്കുന്നുണ്ടാവും, ഇവൻ ഈ ഓഫറിൽ വീഴോ? അപ്പൊ ഇതിങ്ങനെ കൂട്ടി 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 ഓഫർ കൂട്ടി വരികയാണ്.
അപ്പൊ ഇതിലൊന്നും ആശാൻ ഒരു കുലുക്കുമില്ല എന്ന് കണ്ടപ്പോ യമധർമ്മൻ ഒരു പുതിയ ഓഫർ വെച്ചു. മാത്രമല്ല ഇതിനെക്കുറിച്ച് പറഞ്ഞു, ഏതത്തുല്യം യതി മന്യസേ വരം വൃണീഷ്വവിത്വം ചിരജീവികാം ച മഹാഭൂമോ നചികേതസ്ത്വമേതി കാമാനാം ത്വാ കാമ ഭാജം കരോമി. ഇവിടെ ഇതൊക്കെ സുഖമായിട്ട് കഴിയൂ. അപ്പോ ഇനി ഇതും പോരാ എന്നൊരു ഇതാണെങ്കിൽ ഇതാ മൂപ്പരുടെ അടുത്തുള്ള അവസാനത്തെ ഒരു ഓഫർ, ഒരു ഒടുക്കത്തെ ഓഫർ. ഇനി ഇതിന്റെ മുകളിൽ വേറെ ഓഫർ ഇല്ല. ആ ഓഫറും കൂടെ നചികേതസിന്റെ മുന്നിലേക്ക് വെക്കുകയാണ്. എന്താണ് 25-ാമത്തെ മന്ത്രം? യേ യേ കാമാ ദുർലഭാ മർത്യലോകേ സർവാൻ കാമാൻ ചന്ദത പ്രാർത്ഥയസ്വ ഇമ രാമ സരഥാ സതുര്യ നഹീദൃശാലംഭനീയാ മനുഷ്യൈ ആഭിർമത്പ്രത്താഭിപരിചാരയസ്വ നചികേതോ മരണം മാനുപ്രാക്ഷി. യേ യേ കാമാ ദുർലഭാ മർത്യലോകേ സർവാൻ കാമാൻ ഛന്ദത പ്രാർത്ഥയസ്വ ഇമാ രാമാ സരഥാ സതുര്യാ നഹീദൃശാലംഭനീയാ മനുഷ്യൈ ആഭിർമത്പ്രത്താഭിപരിചാരയസ്വ നചികേതോ മരണം മാനുപ്രാക്ഷി. ഗംഭീരായിട്ടുള്ള ഒരു ഓഫറാണ്. ഏത് കാലത്താ ഈ ഓഫർ വെച്ചതെന്ന് നോക്കണം. ഇന്നും ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഓഫർ. ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതാര് സ്വീകരിക്കുന്നു ആര് സ്വീകരിക്കുന്നില്ല എന്നുള്ളത് വേറൊരു വിഷയം. എന്തൊക്കെയാണ്? ഏ ഏ കാമാഹ, ഇതാ ഏതേത് കാമങ്ങളാണോ, ഇതൊക്കെയാണ് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഇതൊക്കെയാണ് മനുഷ്യനെ മതിപ്പിക്കാനുള്ള 5 വിഷയങ്ങളും. അപ്പൊ ഈ വെറൈറ്റി ആയിരിക്കുന്ന ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളാകുന്ന ഏ ഏ കാമാഹ, അതിനെയൊക്കെ ഉദ്ദീപിപ്പിച്ച് അതിൻ്റെ ഉത്തുംഗത്തിലെത്തിക്കാൻ പര്യാപ്തങ്ങളായിട്ടുള്ള മനുഷ്യനെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ ഭൗതികതയുടെ പാരമ്യം എന്ന് കരുതുന്ന ചില ഭോഗങ്ങളുടെ പാരമ്യം, യമധർമ്മൻ മുന്നിലേക്ക് വെക്കുക. എന്നിട്ട് പറയുന്നു, മർത്യലോകേ ദുർലഭ. ഇത് മനുഷ്യന്മാരെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, സാധാരണ മനുഷ്യന്മാർക്ക് ഇത് ദുർലഭമാണ്. അവർക്ക് ഇതൊന്നും എത്തിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ സാധിക്കുന്നതല്ല, ദുർലഭം. താൻ കാമാൻ ഛന്ദത, താൻ സർവാൻ കാമാൻ ഛന്ദത, ആ കാമങ്ങളെയൊക്കെ നീ എന്ത് വേണം? ഇതാ ഇഷ്ടം പോലെ ഛന്ദത പ്രാർത്ഥയസ്വ, നീ വരിച്ചാലും നീ അതിനു വേണ്ടിയിട്ട് വരമായിട്ട് പ്രാർത്ഥിച്ചുകൊള്ളൂ, ഞാൻ നിനക്ക് തരാം. എന്നിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്, ഇതാ നോക്ക്, ഇമാ സരഥ സതുര്യ രാമ. ആരൊക്കെയാണത്? ദാ നോക്കൂ, സരഥ, സരഥ രഥത്തോട് കൂടിയിട്ട്, നല്ല കുതിരകളെയൊക്കെ പൂട്ടിയിട്ടുള്ള രഥം. ഇന്നാണെങ്കിൽ റോൾസ് റോയ്സ് കാർ എന്നൊക്കെ പറയാം നമുക്ക്, അതിന് മുകളിൽ വേറെ ഏതെങ്കിലും ഉണ്ട്, അങ്ങനെ അതിങ്ങനെ നിരത്തി ഇട്ടിരിക്കുകയാണ്. എന്നിട്ടോ ആരൊക്കെയാണ്? സതുര്യ, തുര്യ എന്ന് പറഞ്ഞാൽ വാദ്യഘോഷങ്ങളൊക്കെ ഉണ്ട്, നല്ല മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്. അപ്പൊ കാതിനെ ഇക്കിളി തഞ്ചും പാട്ടുകൾ അതൊക്കെ ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള വാദ്യോപകരണങ്ങളൊക്കെ ഉണ്ട്. രാമാഹ, അങ്ങേയറ്റത്തെ സുന്ദരിമാർ, പോരെ, ഇത്രയും സുന്ദരിമാരുണ്ട്. ഈദൃശ ഇതൊക്കെ ഉണ്ടല്ലോ നചികേതസ്. മനുഷ്യൈഹി ന ലംബനീയ, ഇതൊന്നും മനുഷ്യന്മാർക്ക് ചിന്തിക്കാൻ പറ്റുന്നതല്ല, അവർക്കൊന്നും ലഭിക്കുന്നതല്ല. സാധാരണ ഈ മനുഷ്യന്മാർക്ക് തന്നെ ലഭിക്കാത്ത പലതും ഉണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാല് എന്താ പറയാ, മത് പ്രതാപി, മത് എന്നാൽ നൽകപ്പെടുന്ന, ഞാൻ നൽകുന്ന ഇതിനെ നീ എന്തു വേണം? മത് പ്രതാപി ആഭി പരിചാരയസ്വ, ഈ സുന്ദരിമാരെ കൊണ്ട്, അഭി ഇവരെ കൊണ്ട്, പരിചാരയസ്വ ഇവര് നിന്നെ സന്തോഷിപ്പിക്കും, പരിചരിപ്പിക്കും. അതുകൊണ്ട് നീ എന്താ വേണ്ടത്? ഹേ നചികേത, മരണം മാ അനുപ്രാക്ഷി, മരണത്തെക്കുറിച്ച് മാത്രം ചോദിക്കരുത്. ചുരുക്കി പറഞ്ഞാൽ ഒരു എന്താണ്, ഒരു നൈറ്റ് ക്ലബ്, നൈറ്റ് ക്ലബ് എന്ന് പറയുമ്പോൾ നൈറ്റ് ക്ലബാണ് നചികേതസിന് യമധർമ്മൻ ഓഫർ ചെയ്തത്. നമുക്കിന്ന് പറയാവുന്ന ഏറ്റവും ഇത് നൈറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ കേരളത്തിന്റെ ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്നിട്ട് നമുക്കൊരു നൈറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ എന്താ? ഏറിയാൽ അവിടെ കുറച്ച് മദ്യം ഉണ്ടാവും, കുറച്ച് പേര് ഡാൻസ് കളിക്കുന്നുണ്ടാവും.
പിന്നെ അല്ലറ ഇല്ലറ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ഉണ്ടാവും. ചിലപ്പോൾ അത് എന്താ പറയുക, ഈ ഇല്ലീഗലായിട്ടുള്ള മയക്കുമരുന്നും അതും ഇതുമൊക്കെ, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. അതിന് പാത്തും പതുങ്ങിയിട്ടും ഒക്കെയാണ്, അത് ലീഗലൈസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആസ്വാദനത്തിൽ ഒരാൾക്ക് അങ്ങനെ അങ്ങനെ മതിമറന്ന് ആ ഭോഗത്തെ അനുഭവിക്കണമെങ്കിൽ തന്നെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. എപ്പോൾ പോലീസ് വരും, എന്തൊക്കെ ചെക്ക് ചെയ്യും, അതൊക്കെ പ്രശ്നമാണ്. ഇവിടെ അതൊന്നുമില്ല. ഇപ്പൊ പല രാജ്യങ്ങളിലും, ഇപ്പൊ അമേരിക്കയിലൊക്കെ ലാസ് വെഗാസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ വലിയ കാസിനോകളുണ്ട്. അവിടെയൊക്കെ ഈ പറഞ്ഞതുപോലെ കുറെ സുന്ദരിമാര്, പല പല ലോകരാജ്യങ്ങളിലുള്ള സുന്ദരിമാരൊക്കെ ഉണ്ടാവും. അവരോടൊക്കെ രമിക്കണമെങ്കിൽ കയ്യിൽ ഡോളർ ഉണ്ടെങ്കിൽ രമിക്കാം. ഡോളർ വേണമെന്നില്ല, ക്രെഡിറ്റ് കാർഡ് ഉണ്ടായാൽ മതി. ഇങ്ങനെ പല രാജ്യങ്ങളിൽ സാധാരണക്കാരന് അവിടേക്ക് എത്തിപ്പിടിക്കാൻ പറ്റുമോ? കാരണം ഒരു ദിവസം രമിക്കലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും കാശ് അത്രേ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു 4 പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുത്തു, ഒരു വീട് വെച്ചു, ഇതൊക്കെ ചെയ്യാവുന്ന കാശ് ഒറ്റ ദിവസം കൊണ്ട് പൊട്ടിച്ച് കളയുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവരുടെ ഒരു രമിക്കലുണ്ട്. ഇവിടെ പറയുന്നത് ആ നചികേതസിന്റെ മുന്നിൽ യമൻ വെക്കുന്നത് അന്ന് തന്നെ വെച്ചത് ഈ ഓഫറാണ്, വലിയ ഓഫർ, ഇതിലേറ്റവും വലിയ ഓഫറാണ്, ഇതിനെ നീ എടുക്കൂ എന്നാണ്. ഈ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. സ്വാമിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു ഉപനിഷത്ത് കഠോപനിഷത്താണ്. ഈ ഉപനിഷത്തിലാണ് നമ്മൾ പഠിക്കുന്ന ഒരു മന്ത്രമുണ്ട്, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത. അത് ഇതിലുള്ളതാണ്. ഈവൻ ജനങ്ങള് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു എന്ന് പറഞ്ഞു ധരിക്കാറുണ്ട്, അവർക്കതിൻ്റെ സോഴ്സ് അറിയാത്തതുകൊണ്ട്. പക്ഷെ സ്വാമിജിയിലൂടെയാണത് പുറം ലോകത്തെ ഏറ്റവും ശക്തമായിട്ട് അത് അറിയപ്പെട്ടിട്ടുള്ളത്, അതിനെ പ്രകീർത്തിച്ചിട്ടുള്ളത് വിവേകാനന്ദ സ്വാമികളാണ്. അപ്പൊ സ്വാമിജിയെ ഇത് നല്ലോണം ഈ ഉപനിഷത്താണ് സ്വാമിജിയുടെ ഊർജം, കരുത്ത് മാത്രമേ ഞാൻ അതിൽ നിന്ന് കാണുന്നുള്ളൂ എന്ന് സ്വാമിജി ഉപനിഷത്തുകളെ കുറിച്ച് പറയുന്നുണ്ട്. സ്വാമിജിയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രോസസ്സിലൂടെ കടന്നുപോയിട്ടുള്ള ആളാണ് സ്വാമിജി. ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ കറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇന്ത്യയിൽ സ്വാമിജി നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടുന്ന പരിമിതമായ യാത്രാ സൗകര്യങ്ങളിൽ തന്നെ നിന്നുകൊണ്ട് തോണിയിലും ബോട്ടിലും കാൽനടയും വല്ല വാഹനത്തിലൊക്കെ കയറി, എന്താ പറയുക, സൈക്കിൾ റിക്ഷയിലും അല്ലെങ്കിൽ കുതിരവണ്ടിയിലും കാളവണ്ടിയിലും ഈ ചരക്കൊക്കെ കൊണ്ടുപോകുന്ന വണ്ടികളിലൊക്കെ കയറി ദേശദേശാന്തരങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ഒരിക്കൽ സ്വാമിജി ഗുജറാത്തില് ഒരു ആശ്രമത്തിലേക്ക് ചെന്നു. അപ്പൊ സ്വാമിജി അവിടെ താമസിച്ച് കുറച്ച് ഇങ്ങനെയാണ് പോകുന്ന, ഓരോ സ്ഥലങ്ങളിൽ പോവും, താമസിക്കും, അവിടെയുള്ള ആളുകളുമായിട്ട് സൗഹൃദം പങ്കുവെക്കും, അങ്ങനെ ആശാൻ അടുത്ത സ്ഥലത്തേക്ക് പോകും. അപ്പൊ ഈ ആശ്രമത്തെക്കുറിച്ച് സ്വാമിജിക്ക് വലിയ ഐഡിയ ഇല്ല. എന്താണ് ഈ ആശ്രമത്തിന്റെ രീതി എന്നൊന്നും അറിയില്ല. അവിടുത്തെ രീതി പഞ്ചമകാരോപാസനയാണ്. 5 മകാരങ്ങളെയാണ് അവർ ഉപാസിക്കുന്നത്. അതിലൊന്ന് മദ്യം, പിന്നെ മാംസം, മത്സ്യം, മൈഥുനം, മുദ്ര. മദ്യം മദ്യം തന്നെ, മത്സ്യവും മാംസവും, പിന്നെ മൈഥുനം ഫ്രീ സെക്സ്, പിന്നെ മുദ്ര ഡാൻസ്. ഈ പഞ്ചമകാരോപാസനയാണ് അവിടത്തെ, അതാണ് ആ ആശ്രമത്തിന്റെ രീതി. അപ്പൊ അതിനകത്ത് ഇങ്ങനെ ഒരു ആശ്രമം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആശ്രമമുണ്ട്, അത് അവരുടെ ഒരു സമ്പ്രദായമാണ്. അങ്ങനെ പലയിടത്തുണ്ട്, പല സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ള നിഗൂഢമായിട്ടുള്ള, അതൊരു ചെറിയ സർക്കിളിൽ ഒരു കുറച്ച് ഒരു കമ്മ്യൂണ്, അതൊക്കെ ഓരോ കമ്മ്യൂണുകളാണ്. അതിൻ്റെ ഉള്ളിൽ അവർക്കാണ് അതിൻ്റെ ഉള്ളിൽ പ്രവേശനം, അവരാണ് അതിൽ ആ ഒരു ലൈഫ് കൊണ്ടുപോകുന്നത്. അമേരിക്കയിൽ മോർമൻ ഈ ചർച്ച്, അവർ ടെമ്പിൾ എന്നാണ് അതിന് പറയാ, മോർമൻസ് ആ ഗ്രൂപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ അവർ ഈ എവിടെയാണ്, നമ്മുടെ യൂട്ടയിൽ സോൾട്ട് ലേക്ക് സിറ്റിയിലാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, അവരുടെ വലിയ എന്താ മോർമൻ ടെമ്പിൾസ് ഒക്കെ ഉള്ളത്. അപ്പോ അവർക്ക് അവരുടെ ഒരു ഇതായിട്ടുള്ള ഒരു ലൈഫ് പാറ്റേൺ ഉണ്ട്, അതിങ്ങനെയുള്ളതാണ്. അവർ അവിടെ ആരാണ്, ആരുടെ മകളാണ്, അങ്ങനെ ആ റിലേഷൻഷിപ്പ് ഒന്നും അറിയില്ല അവിടെ ഉള്ളവർക്ക്. അങ്ങനെ അതൊരു വലിയ കുറച്ച് എന്താ പറയുക, അമേരിക്കയിൽ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായി, അതിൻ്റെ ഉള്ളിൽ പോലീസ് കയറി, പിന്നെ ആ ഒരു സിസ്റ്റത്തെ അവർ ബ്രേക്ക് ചെയ്യുകയും അങ്ങനെ കുറേ ഏടാകൂടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും അതിൻ്റെ മറ്റ് എന്താ പറയുക, വലിയ ചർച്ചും കാര്യങ്ങളും ആ ടെമ്പിളും അതൊക്കെ ഇപ്പോഴും ഉണ്ട്. അവരൊരു ഗ്രൂപ്പ് ആക്റ്റീവായിട്ട് ഇപ്പോഴും ഉണ്ട്. അതിൽ നിന്ന് പുറത്തു ചാടിയിട്ടുള്ള ഒരു കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, വളരെ രഹസ്യമായിട്ടുള്ള, അതൊക്കെ വളരെ വിവാദം സൃഷ്ടിച്ചിട്ടുള്ളതാണ് അമേരിക്കയിൽ. നമ്മുടെ ഇന്ത്യയിലും അങ്ങനെയുണ്ട്. കുറച്ചുകൂടെ വളരെ എന്താ പറയുക, ഒരു അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ നിലകൊള്ളുന്ന ഒരു ആശ്രമം നമ്മുടെ കേരളത്തിലും ഉണ്ട്. അങ്ങനെ അവർ കഴിയുന്നു. അവിടെ ജനിക്കുന്ന കുട്ടികളുടെ അമ്മയാരാണ്, അച്ഛനാരാണ്, അത്തരം ബന്ധങ്ങളൊന്നും ഇല്ലാതെ ഒരു പഴയ ഒരു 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 പ്രത്യേക രീതി. ആ രീതിയെ നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ അത് നമുക്ക് ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ തന്നെ ഉണ്ട്, കേരളത്തിൽ തന്നെ ഉണ്ട്. അതിലേക്ക് പെട്ടെന്ന് നമുക്ക് എൻട്രി ചെയ്യാനും പറ്റില്ല. അവരങ്ങനെ അവർ ആ ആശ്രമത്തിൽ അതിൻ്റെ ഇന്നർ സർക്കിളിൽ അവർ വിവസ്ത്രരാണ്. അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമുണ്ട്.